നമസ്കാരം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകമായിരുന്നു പാലക്കാട് നെന്മാറയിലേത്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിനാണ് നെന്മാറ പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും അയൽവാസിയായ ചെന്താമര അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ട ചെന്താമര പരോളിൽ ഇറങ്ങിയപ്പോഴാണ് മറ്റു രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയത്. അന്ന് മാധ്യമങ്ങളിലൂടെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട അനാഥരായി പോയ സുധാകരന്റെ മക്കൾ അതുല്യയെയും അഖിലയെയും നമ്മൾ കണ്ടു. പിന്നീട് എല്ലാവരും ആ പെൺകുട്ടികളെ മറന്നു. പോലീസിന്റെ അനാസ്ഥ കൊണ്ടാണ് അഖിലയ്ക്കും അതുല്യയ്ക്കും തങ്ങളുടെ അച്ഛനെയും മുത്തശ്ശിയെയും കൂടി നഷ്ടപ്പെട്ടത്. ആ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിന് തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ സർക്കാരിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇന്ന് ഈ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയാണ്. ഇതിനിടയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ ഈ കുട്ടികളുടെ ദയനീയാവസ്ഥ പുറത്തു വന്നത്. ഇതറിഞ്ഞ സന്നദ്ധ സംഘടനയായ H R D S India ഈ കുട്ടികൾക്ക് ഒരു ലക്ഷം രൂപ നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാ മാസവും പതിനായിരം രൂപ വീതം നൽകുമെന്നും H R D S India അറിയിച്ചിട്ടുണ്ട്.
നെന്മാറ കൊലക്കേസിലെ വിക്ടിംസാണ് നമ്മൾ ഇന്ന് കണ്ട ആ രണ്ട് കുട്ടികൾ. അവർക്ക് വേണ്ട ഹെൽപ്പ് പ്രൊവൈഡ് ചെയ്യേണ്ടത് നമ്മുടെ ഗവൺമെന്റ് സൈഡിൽ നിന്നാണ്. അതിന്റെ ഒരു ഡിലേ വന്നതുകൊണ്ട് തന്നെ H R D S India അത് പൂർണ്ണമായും അവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് H R D S India Palakkad office head ഓഫീസിൽ വെച്ചിട്ട് ഒരു ലക്ഷം രൂപയുടെ ചെക്കും സമ്മതപത്രവും കൈമാറിയിട്ടുണ്ട്. കൂടാതെ തന്നെ മാസം തോറും അവർക്ക് പതിനായിരം രൂപ വെച്ചിട്ട് ചെലവിനായിട്ട് H R D S India നൽകും. ഇതിനു പുറമെ ഇനി അവരുടെ ഫ്യൂച്ചർ സ്റ്റഡീസ് അതും H R D S India തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ after their studies H R D S ഇന്ത്യയിൽ തന്നെ അവർക്ക് ജോലി നൽകുകയും ചെയ്യും. എച്ച് ആർ ഡി എസ് ഇന്ത്യയുടെ വൺ ഓഫ് the project ഏകാഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ്. അതിൽ ഒരുപാട് കുട്ടികൾക്ക് എച്ച് ആർ ഡി എസ് ഇന്ത്യയിൽ നിന്ന് വിദ്യാഭ്യാസ ചെലവിനായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു കുട്ടിയായിട്ടാണ് നമ്മൾ ഇന്ന് അഖിലയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
കുനിശ്ശേരിയിലെ അമ്മുമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ അതുല്യയും അഖിലയും താമസിക്കുന്നത്. അഖില രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയാണ്. ഇവർക്ക് പഠനത്തിനുള്ള സഹായവും പഠനത്തിന് ശേഷം ജോലിയും എച്ച് ആർ ഡി എസ് നൽകും. ദുരന്തം നടന്നതിനു ശേഷം പല രാഷ്ട്രീയക്കാരും ഇവിടെ എത്തി സഹായങ്ങൾ വാഗ്ദാനം നൽകിയിരുന്നുവെങ്കിലും പിന്നീട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എച്ച് ആർ ഡി എസ് സഹായം എത്തിച്ചതിലൂടെ സിനിമാ താരങ്ങൾ അടക്കമുള്ളവർ ഇവർക്ക് സഹായ വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എച്ച് ആർ ഡി എസിന്റെ സഹായമെത്തിയതിലൂടെ പോലീസിന്റെ അനാസ്ഥയിൽ അനാഥരായി പോയ രണ്ട് പെൺകുട്ടികൾ ആശ്വാസത്തിലാണ്.